ട്രിവാൻഡ്രം ഗോസ്പൽ മീറ്റ് 2025.
മെയ് 1 വ്യാഴാഴ്ച മുതൽ 4 ഞായറാഴ്ച വരെ.
സ്ഥലം kattakada ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ.
സമയം വൈകിട്ട് 6 മണി മുതൽ രാത്രി 9 മണി വരെ.
സുപ്രസിദ്ധ സുവിശേഷ പ്രഭാഷകരായ സുവിശേഷകൻ ചാണ്ടപിള്ള ഫിലിപ്പ് കോട്ടയം,
സുവിശേഷകൻ ടി പി കനകരാജ് ബാലരാമപുരം,
സുവിശേഷകൻ ബിജു കെ ആലടി ഇടുക്കി,
സുവിശേഷകൻ സണ്ണി തോമസ് thiruvananthapuram എന്നിവർ വിശുദ്ധ തിരുവെഴുത്തുകളെ ആധാരമാക്കി നിങ്ങളോട് സുവിശേഷം പ്രസംഗിക്കുന്നു.
തദവസരത്തിൽ ട്രിവാൻഡ്രം ബ്രദറൻ കൊയർ ശ്രുതിമധുരങ്ങളായ ആത്മീയ ഗാനങ്ങൾ ആലപിക്കുന്നു.
യോഗാനന്തരം എല്ലാ പ്രധാനപ്പെട്ട റൂട്ടുകളിലേക്കും വാഹന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഏവർക്കും സ്വാഗതം.
ഏവർക്കും സ്വാഗതം.